Rikson chalakudy പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാണുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കനും കൂടി അമർത്തി വെച്ചോളാം. നമുക്കത് ഈ സബ്സ്ക്രൈബേഴ്സ് കാര്യമില്ലാത്തൊരു ചെറിയൊരു ചാനലാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ കിടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, കുറച്ച് ആൾക്കാരൊക്കെ ചോദിക്കണ്ടായിരുന്നു uber ഓടണതിന് എന്താണ് ഇത്ര പ്രായമുള്ളവർക്ക് പറ്റുമോ, ഏഹ് അതേപോലെ തന്നെ പി സി സി വേണോ, ഏത് വണ്ടി വേണോ, അങ്ങനെ കുറച്ച് ആൾക്കാർ ചോദിക്കുന്നു. വണ്ടി വരണതിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ വേറെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ uber തുടങ്ങാൻ വേണ്ടിയിട്ട്, അതായത് ഓടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വേണം എന്നുള്ളതാണ് കേട്ടോ ഈ വീഡിയോയിൽ ചെയ്യണേ. സംഭവം വേറെ ഒന്നുമില്ല, നമുക്കൊരു ടാക്സി വാഹനവും ടാക്സി വാഹനം വേണം. പ്രൈവറ്റ് വാഹനമൊന്നും ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. ടാക്സി വാഹനം ഒരു എട്ട് വർഷത്തിനുള്ളിൽ പഴക്കമുള്ള ഒരു വാഹനം വേണം. അങ്ങനെ ഒരു വാഹനം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടാക്സി പെർമിറ്റ്, അതേപോലെ തന്നെ ഇൻഷുറൻസ്, ടാക്സ് ടാക്സ് പൊല്യൂഷൻ, പിന്നെ പിന്നെന്താ വേണ്ടേ, ആ പിന്നെ വണ്ടി ഓടിക്കുന്ന ആളുടെ licence, PAN card, Aadhaar card, Aadhaar card, പിന്നെ പി സി സി കൂടി വേണം കേട്ടോ. പി സി സി ഇല്ലാത്ത ആൾക്കാർക്ക് ഊബറിൽ ജോയിൻ ചെയ്യാൻ പറ്റില്ല. ആ സ്ഥാനത്ത് ola, yathri, റാപ്പിഡോയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പി സി സി ചോദിച്ചിട്ടില്ല, വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷെ ഊബറിൽ പി സി സി വേണം. പിന്നെ ഈ പി സി സി ഇല്ലാത്ത ആള് ഊബറും uber ഒഴികെ ബാക്കി മൂന്നും ഓടാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പ്രാക്ടിക്കലാവില്ല. കാരണം അതിന് മാത്രം ഓട്ടം കിട്ടൂല. ഞാനങ്ങനെ നോക്കിയിട്ടില്ല, ഞാൻ ഇനി ഓടാൻ തുടങ്ങുമ്പോൾ അങ്ങനെ പറ്റുമെന്നുള്ളത് കാണിച്ചു തരാം. അപ്പം ഇത്ര കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്. പിന്നെ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ നമുക്കത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓഫീസിൽ പോയിട്ട് ഈ ഡോക്യുമെൻ്റ് ഒക്കെ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ അവർ റെഡിയാക്കി തരുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് uber ഡ്രൈവറിൻ്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് അതിനകത്ത് ഈ ചോദിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം റെഡി ആവുന്നതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ പ്രായപരിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് പ്രായപരിധി ഒന്നും നിലവിൽ വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും ഓടിക്കാം കേട്ടോ. ഏത് പ്രായക്കാരെന്ന് പറഞ്ഞാൽ ലൈസൻസ് ഉള്ള ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും ഓടിക്കാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് അതേപോലെ തന്നെ എങ്ങനെയാ, നമുക്ക് ഇന്ന സമയത്ത് ഓടണം, ഇത്ര സമയം വരെ ഓടണം, അങ്ങനെയുള്ള യാതൊരു നിബന്ധനകളും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള സമയം വരെ, അതായത് ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള സമയം വരെ ഓടാന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതായത് നമുക്കിപ്പോൾ ഒരു ഒരു വർഷം ഇപ്പം ഒരാൾ ഇപ്പം ഞാൻ ഒരു വർഷം വേറെ എവിടെയെങ്കിലും ജോലിക്ക് പോയി അത് കഴിഞ്ഞിട്ട് വീണ്ടും വരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ എന്താണ് ഊബറിലെ അക്കൗണ്ട് ബ്ലോക്കായി പോകുകയെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല. ഞാനിതിപ്പോൾ രണ്ട് മാസമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ കേട്ടാ ഇഷ്ടം പോലെ പ്രാവശ്യം ഓടിയിട്ടൊക്കെ ഉണ്ട്. അന്നത്തെ സ്റ്റാർട്ടിങ്ങിൽ ഒരു രണ്ട് ദിവസമൊക്കെ ചിലപ്പോൾ ഭയങ്കര മോശമായിരിക്കും ഓട്ടം, അല്ലാണ്ട് വേറെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇപ്പം രജിസ്റ്റർ ചെയ്താലും പിന്നീടായാലും ഓടിക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. കുറച്ച് ദിവസം ഓട്ടം തരില്ല എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നെ അത് ശീലമായിക്കോളും.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ പി സി സി മസ്റ്റാണ് കേട്ടോ. പി സി സി ഇല്ലാന്നുണ്ടെങ്കിൽ ഊബറിൽ പറ്റില്ല, ബാക്കിയുള്ളതിൽ പറ്റും. ബാക്കിയുള്ളത് മാത്രമായിട്ട് ഓടാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. അതേപോലെ തന്നെ മൊബൈലിൽ നമുക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുപത്തിനാല് ഇരുപത്തിനാല് മണിക്കൂറിനകം റെഡി ആവുന്നതായിരിക്കും. മറ്റുള്ള ഫീസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല ഇതിന്. ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ മതി. പിന്നെ അതേപോലെ തന്നെ വണ്ടിക്ക് സ്പീഡ് ഗവർണറും എന്റെയും ജി പി എസിൻ്റെയും പേപ്പറും കൂടിയും എൻ്റെ ഞാൻ ചെയ്തൊരു സമയത്ത് ആ പേപ്പറും കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ചിലപ്പോൾ ചിലപ്പോൾ ചാൻസ് ഇല്ല, ബൈ ചാൻസ് ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഊബറിൽ ജോയിൻ ചെയ്യാം. പിന്നെ ഊബറിൽ ജോയിൻ ചെയ്ത ഓട്ടം ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യമൊന്നും ഞാൻ ഉറപ്പ് പറയില്ല. അപ്പം എന്തായാലും നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്യുക. പിന്നെ ഒരു ദിവസം ഓടിയാൽ എത്ര രൂപ കിട്ടും അങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചെയ്തിട്ടൊക്കെ ഉണ്ട് കുറച്ചൊക്കെ, പക്ഷെ ശരിക്കും ചെയ്തിട്ടില്ല. അടുത്ത മാസം തുടങ്ങി കഴിഞ്ഞാൽ ശരിക്കും വണ്ടി ഓടാൻ ഇറങ്ങുള്ളൂ. അതുവരെ എങ്ങനെ വീട്ടിൽ കുത്തിയിരിക്കലാണ് പരിപാടി. വേറെ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജൂൺ മാസം തുടങ്ങി ശരിക്കും ഇറങ്ങുള്ളൂ. ഞാൻ ഓടാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷത്തോളമായി, ഒരു വർഷത്തെ കൂടുതലായിട്ടുണ്ട്. പക്ഷേ യൂട്യൂബ് ചാനൽ തുടങ്ങിയ പിന്നെ ഞാൻ ചൊവ്വിന് ഓടിയിട്ടില്ല. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കും കൂടുതൽ ആൾക്കാർ. അപ്പൊ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടാ. അപ്പൊ എന്തായാലും പിന്നെ കാണാം. ബൈ.